ലഹരി വിപത്തിനെതിരെയുള്ള മുന്നറിയിപ്പും ബോധവൽക്കരണവുമായി പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിലെ നായനാർ സ്മാരക വായനശാലയുടെ വനിതാവേദി ആഭിമുഖ്യത്തിൽ ആലാമിക്കളി സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിപത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതിനായാണ് ഹോസ്ദുർഗ് ജനമൈത്രി പോലീസുമായി സഹകരിച്ചുകൊണ്ട് ഒഴിഞ്ഞുവളപ്പ് നായനാർ സ്മാരക വായനശാല വനിതാവേദി അലാമിക്കളി സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന അലാമിക്കളിയിലെ വരികൾ സമൂഹത്തിന് വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ശക്തമായ സന്ദേശം നൽകുന്നതായിരുന്നു.
സ്കൂളും കോളേജും പരിസരമെല്ലാം ലഹരി മാഫിയ പിടിമുറുക്കി. സ്കൂളും കോളേജും പരിസരമെല്ലാം ലഹരി മാഫിയ പിടിമുറുക്കി. നാട്ടാരെ, ജാഗ്രത വേണം, ജാഗ്രത വേണം, ജാഗ്രത വേണം നാട്ടാരെ. ജാഗ്രത വേണം, ജാഗ്രത വേണം, ജാഗ്രത വേണം നാട്ടാരെ. ജാഗ്രത വേണം, ജാഗ്രത വേണം, ജാഗ്രത വേണം നാട്ടാരെ.
പരിപാടി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ അല്ലെങ്കിൽ ക്ലബ്ബ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ നടപ്പിലാക്കുന്നത്. ഇന്നും ഞാൻ ഈ പറയുന്ന ഈ സമയത്ത് പോലും ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ ഉണ്ട്. അത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസ് പോലീസ് രജിസ്റ്റർ ചെയ്ത് അതിലെ പ്രതികളെ പിടിച്ചിട്ടുണ്ട്. ഈ സമയം വരെ പ്രതികളെ പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മളെല്ലാം അറിഞ്ഞു, ഇന്ന് ഒരു രക്ഷകർത്താവ്, അവന്റെ ആ രക്ഷകർത്താവ് തന്റെ സ്വന്തം മകന്റെ ശരീരത്തിൽ ലഹരി കെട്ടിവെച്ച് മകനെയും കൊണ്ട് പോയിട്ട് വിൽപ്പന നടത്തുന്നത് വളരെ ദാരുണമായിട്ടൊരു സംഭവം നമ്മൾ കണ്ടു. പോലീസിനെ ആക്രമിക്കുന്നു, നാട്ടുകാരെ ആക്രമിക്കുന്നു, മാതാപിതാക്കളെ ആക്രമിക്കുന്നു, ജനങ്ങളെ ആക്രമിക്കുന്നു. ആളുകൾക്ക് വഴി നടക്കാൻ പോവാത്ത ഒരു സ്ഥലമുണ്ട് അമേരിക്കയിലെ ഫിലാഡൽഫിയയിലെ തെരുവ്. ആ തെരുവിൽ നമുക്കറിയാം, അവിടെ ആളുകളെ കൈയഴിച്ച് വിടുകയാണ്. ലഹരി, ഏത് തരത്തിലുള്ള ലഹരി ഉപയോഗിക്കാം, അവിടെ എന്തും ചെയ്യാന്നുള്ളത്. ഒരു നാൾ ഈ കേരളത്തിന്റെ ഏതെങ്കിലും തെരുവുകളിൽ ഇതുപോലെ ആയിട്ടുണ്ട് എങ്കിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ പ്രദീപൻ കോതോളിൽ സ്വാഗതവും വി ഷിജു നന്ദിയും പറഞ്ഞു. വായനശാല സെക്രട്ടറി സന്തോഷ് ഒഴിഞ്ഞവളപ്പ്, പോലീസ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വി പ്രമോദ്, ശുഭ ടീച്ചർ, വിനു വേലാശ്വരം, സലാം നന്മമരം, പ്രസന്ന ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ലഹരിവിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി സ്കൂളുകളിലും കോളേജുകളിലും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് വനിതാവേദി പ്രവർത്തകർ. സുനിഷ, ശാലിനി, ബീന, രജില, സിന്ധു, ഉഷ, സീമ, ബാലാമണി, നീതു, ചന്ദ്രൻ, അഷ്മിക എന്നിവർ അലാമിക്കളിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.
നടപ്പാണ്. പാതിരാത്രിയായാലും ജോലിയടിച്ച് നടപ്പാണ്. ലേലേ മാമ, ലേലേ മാമ, ലേലേ മാമ, ലേലോ.